മറ്റൊരു ഇലക്ഷൻ വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. നേമത്ത് മത്സരിക്കാനില്ലെന്ന പ്രതികരണത്തിൽ മലക്കം മറിഞ്ഞ് വി ശിവൻകുട്ടി. ഇടതുമുന്നണിക്ക് ശക്തനായ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതികരണം. പാർട്ടി ഇപ്പോൾ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. പറഞ്ഞും പരാമർശത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാണ് ഇപ്പോൾ, നേരത്തെ പറഞ്ഞ പരാമർശത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാണ് ഇപ്പോൾ പുതിയ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. നേമത്ത് മത്സരിക്കാൻ ഇല്ലെന്ന് പറഞ്ഞ് മിനിറ്റുകൾക്കാണ് മന്ത്രിയുടെ ഈ മലക്കം മറച്ചിൽ.
നേമത്തേക്ക് ഞാൻ രണ്ട് പ്രാവശ്യം ജയിച്ചു, ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു, പിന്നെ മൂന്ന് പ്രാവശ്യമായി. ജയിച്ചപ്പോൾ പിന്നെ ഒരു പ്രാവശ്യം ഒ രാജഗോപാലനെ പരാജയപ്പെടുത്തിയത്, പിന്നെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തി, വേണു പിന്നെ നമ്മുടെ മുരളീധരൻ മത്സരിച്ച് പരാജയപ്പെടുത്തി. എൻ്റെ പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ ഇരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മും നേമത്താര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുമോ അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ വരുന്നത്. ഞങ്ങൾ ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ തീരുമാനിച്ചാൽ മത്സരിക്കുന്നതെന്നോ മത്സരിക്കില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഞങ്ങളെ പാർട്ടിയിൽ അതിന് ആ കാര്യങ്ങളും തീരുമാനിച്ചിട്ടേ ഇല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും, ശക്തമായി തന്നെ മത്സരിക്കും. എൽ ഡി എഫ് അവിടെ സീറ്റ് അവിടെ നിലനിർത്തും.
അരുൺ ആലത്തൂർ ചേർന്നിട്ട് വിശദാംശങ്ങൾ നൽകാനായി. അരുൺ, എന്താണ് പറ്റിയത്?
ഇന്ന് രാവിലെ തൃശ്ശൂരിൽ മാധ്യമങ്ങളെ കണ്ട സമയത്താണ് ശ്യാമ മന്ത്രി വി ശിവൻകുട്ടി താൻ ഈ നേമത്തേക്ക് മത്സരിക്കാനില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയത്. കൃത്യമായി മാധ്യമങ്ങൾ ചോദിച്ചതായിരുന്നു, ഈ നേമത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ മന്ത്രി സ്വമേധയാ തന്നെയാണ് പറഞ്ഞത്, താൻ എന്തായാലും നേമത്തേക്ക് ഇനിയില്ല, മൂന്ന് തവണ മത്സരിച്ചു, രണ്ട് തവണ വിജയിച്ചു, ഒരു തവണ പരാജയപ്പെടുകയും ചെയ്തു, അതുകൊണ്ട് ഇനി ഇല്ല എന്നുള്ളതായിരുന്നു മന്ത്രി ആദ്യ പറഞ്ഞത്. അതിനുശേഷം മാധ്യമങ്ങളെല്ലാം ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നമുക്കറിയാം നേമം എന്തുകൊണ്ട് സി പി എമ്മിന് ഇപ്പോൾ അവർക്കത് ഭയപ്പാടായി മാറുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നേമത്തെ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തി. അവിടുത്തെ മണ്ഡലത്തിലെ ടോട്ടൽ വോട്ടുകൾ നോക്കുമ്പോൾ ബി ജെ പി ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സി പി എമ്മിനെ അത് ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സാഹചര്യത്തിലായിരിക്കണം മന്ത്രി അത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. ഇനി നേമത്ത് വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ വലിയ പരാജയം ഉണ്ടാവും എന്നുള്ള കാര്യം അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മന്ത്രിയുടെ ആദ്യത്തെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമായത്. ഏതായാലും അത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് മാധ്യമങ്ങൾ വാർത്ത നൽകി. തൊട്ട് പിന്നാലെ പിന്നീട് വീണ്ടും മാധ്യമങ്ങളെ തനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞ് മന്ത്രി വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷമാണ് നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്നും അങ്ങനെ പാടെ മലക്കം മറിയുന്ന ഒരു നിലപാടിലേക്ക് മന്ത്രി എത്തിയത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നിന്നൊക്കെ വിളിച്ച് മന്ത്രിക്ക് നേരെ വിമർശനമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ മന്ത്രിയോട് തിരുത്തി പറയണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സാഹചര്യത്തിലായിരിക്കണം ആദ്യം പറഞ്ഞത് പിന്നീട് മാറ്റി പറയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ രണ്ടാം തവണ പറഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്: പാർട്ടി ഏതായാലും അവിടെ ശക്തനായ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരും. താൻ സ്ഥാനാർത്ഥിയാവുന്ന കാര്യത്തിൽ ഇപ്പോഴേതായാലും പാർട്ടി ചർച്ചകളോ മറ്റോ കാര്യങ്ങളോ നടന്നിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്കൊന്നും ഇതുവരെ ഏതായാലും കടന്നിട്ടേ ഇല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് രണ്ടാമത് പറഞ്ഞത്. ആ സമയത്ത് നമ്മൾ കൃത്യമായി ചോദിച്ചിരുന്നു, കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത് ഇടതുപക്ഷത്തെ ഭയപ്പെടുത്തുന്നുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതിനും കൃത്യമായ ഉത്തരവൊന്നും പറഞ്ഞില്ല. ശക്തമായ സ്ഥാനാർത്ഥിയെ വരും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പാറ്റേൺ ആയിരിക്കില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നൊക്കെയായിരുന്നു അതിന് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് പ്രതികരണമുണ്ടായത്. ഏതായാലും നേമം ഇടതുപക്ഷത്തെ ഭയ
യെസ്, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും മിനിറ്റുകൾക്കകം ആ മലക്കം മറിഞ്ഞ നിലപാടുകൾ മാറ്റിയ, നമ്മൾ നേരത്തെ കണ്ടതാണ് പി എം ശ്രീയിലൊക്കെ ഏത് രീതിയിലുള്ള നിലപാടിൽ മലക്കം മറിഞ്ഞ നില പരാമർശങ്ങളാണ് മന്ത്രി ശിവൻകുട്ടി നടത്തിയത്. എന്തായാലും സ്വന്തം സീറ്റിൻ്റെ കാര്യത്തിലും അദ്ദേഹം അത് വീണ്ടും ആവർത്തിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്ത മണിക്കൂറിലേക്ക് കടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട നമ്മൾ പ്രതീക്ഷിക്കുന്ന വാർത്തകൾ. ശബരിമലയിലെ സംഘടിത കൊള്ളയുമായി ബന്ധപ്പെട്ട ആ ഇടക്കാല റിപ്പോർട്ട്, എസ് ഐ ടിയുടെ നാലാമത്തെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതി എങ്ങനെയാണത് നോക്കിക്കാണുക? ഒപ്പം സി ബി ഐ വരുമോ എന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകുമോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ചോദ്യം കൂടി നമ്മൾ കൃത്യമായി തന്നെ ഉത്തരം കാണേണ്ടതുണ്ട്.